Hello, welcome back to my channel The Miszru Show. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണല്ലേ നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാഴയിലൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? യെസ് ഗൈസ്, അപ്പോൾ എന്റെ വളക്കാപ്പിന്റെ ഷൂട്ട് നടക്കാൻ പോവാണ് കേട്ടോ. Now I am eight month pregnant and this is my second pregnancy. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും എനിക്ക് സെവൻ മന്ത് ഒക്കെ ആയതിനു ശേഷമാട്ടോ ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം അറിഞ്ഞത്. കാരണം ഞാൻ അപ്പോഴാണ് എന്റെ പ്രഗ്നൻസി റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വേണ്ടപ്പെട്ട ചിലരൊക്കെ ഒന്ന് സർപ്രൈസ്ഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് ഇത്രയും അത് ലേറ്റ് ആയത് കേട്ടോ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പ്രഗ്നൻസിക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസി ആയിരുന്നു കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നെങ്കിലും ക്യാരിങ് എന്നാണ് അറിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചില്ല കേട്ടോ. കാരണം കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേര് നമുക്കറിയാം. അങ്ങനെ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ടൊക്കെ നമ്മളെ പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് ഡെക്കറേഷൻ ഞാനും എന്റെ ഫ്രണ്ട് സുമിയും കൂടിയിട്ടാട്ടോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടാൾ മാത്രമായതുകൊണ്ട് ഡെക്കറേഷൻ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. ശരിക്കും ഒരു ടു തേർട്ടി ഒക്കെ ആകുമ്പോഴാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷേ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ ഫോർ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ വളക്കാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതെനിക്ക് സംതിങ് സ്പെഷ്യൽ ആട്ടോ. കാരണം ഞാനിത് അത്രയും ആഗ്രഹിച്ച് നടന്നൊരു ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഞാനൊരു വെസ്റ്റേൺ ടൈപ്പ് ഷൂട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, മോം ടു ബി ആയിട്ട്. അന്ന് എനിക്ക് വളക്കാപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും സിറ്റുവേഷൻ കൊണ്ട് എനിക്കത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഈ ആഗ്രഹം നടത്തുന്നുണ്ടെങ്കിലും ഇതിന്റെ ബാക്കിലും കുറച്ച് സ്ട്രഗ്ലിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് ആഗ്രഹങ്ങളാണെങ്കിലും സ്വപ്നങ്ങളാണെങ്കിലും നടത്തുമ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവില്ലേ. ഈ വളക്കാപ്പ് ചെയ്യുമ്പോൾ ഞാൻ നേരിട്ട മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ അഭിപ്രായങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇത് ഹിന്ദുസ് നടത്തുന്ന പ്രോഗ്രാം അല്ലേ എന്നൊക്കെ ആയിരുന്നു. ഹിന്ദുസിന്റെ ഒരു ട്രഡീഷണൽ പ്രോഗ്രാം ആണെങ്കിലും എന്തായാലും പ്രഗ്നൻസി റിലേറ്റഡ് ആണല്ലോ, അങ്ങനെ ഞാൻ ചിന്തിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലൊന്നും ആലോചിക്കാൻ നിന്നില്ല കേട്ടോ. എനിക്ക് എന്തായാലും ഒരു ആഗ്രഹം വന്നു, അത് നടത്താതെ എന്തായാലും എനിക്കൊരു സമാധാനം കിട്ടില്ല. അങ്ങനെ ഞാൻ ആഗ്രഹം അങ്ങോട്ട് നടത്തി, അത്രേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ വളയിടലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും സ്വീറ്റ്സ് ഒക്കെ തന്നു. പിന്നെ എന്നിട്ട് മഞ്ഞളിടുന്ന ഒരു പരിപാടിയായിരുന്നു. പിന്നെ ഇതൊരു ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്തൊരു പ്രോഗ്രാം ആയതുകൊണ്ട് എനിക്ക് അത്രയും വേണ്ടപ്പെട്ട കുറച്ച് പേരെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഈ ഒരു ഫോട്ടോഷൂട്ട് എവിടെ വെച്ച് ചെയ്യുന്നുള്ളതും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയ കാര്യമായിരുന്നേ. എന്റെ വീട്ടിലാണെങ്കിൽ ഇത് അറേഞ്ച് ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ വെച്ച് ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു. അത് പിന്നീട് എന്റെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് മാറ്റി. എന്നിരുന്നാലും വിചാരിച്ചതിനേക്കാളൊക്കെ അടിപൊളിയായിട്ട് ഈ ഷൂട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടോ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇൻഡോർ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്കൊരു കാര്യത്തിൽ എക്സ്പെൻസ് കുറക്കാൻ പറ്റിയിട്ടോ. മേക്കപ്പും ഹെയർ സ്റ്റൈലും അതുപോലെ തന്നെ സാരി ഡ്രേപ്പിങ്ങും ഇത് മൂന്നും ഞാൻ സെൽഫായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, മറിയംസ് മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പേജ് ഒന്ന് എല്ലാവരും പോയി ഫോളോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇൻഡോർ ഔട്ട്ഡോർ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ടീ ടൈം ആണ്. അങ്ങനെ ഒരു കട്ടനൊക്കെ കുടിച്ചതിന് ശേഷം കേട്ടോ ഞങ്ങളുടെ മെയിൻ സാധനം അരങ്ങേറിയത്. ഞങ്ങളൊരു ഡാൻസ് റീൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് കണ്ടാൽ നിങ്ങളെല്ലാവരും ചിരിച്ചിരിച്ചൊരു വഴിക്കാവട്ടോ. കാരണം ആദ്യം ഞങ്ങൾ നാല് പേരാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ നാല് പേര് നാല് വഴിക്കാണ് കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ നാല് എന്നുള്ളത് രണ്ടായി വെട്ടിച്ചുരുക്കി ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയിട്ടാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ ഒരു മൂന്ന് നാല് റീഷൂട്ടിന് ശേഷം എങ്ങനെയൊക്കെ കുഴപ്പമില്ലാതെ ഒപ്പിച്ചെടുത്തെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡാൻസ് വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജായ മിസ്രു മറിയത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വളക്കാപ്പ് ഫോട്ടോഷൂട്ട് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അതെല്ലാവരും പോയി കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.